Renusudhiക്കെതിരെ ഗുരുതര ആരോപണവുമായി മുൻ biggboss മത്സരാർത്ഥി hanan രംഗത്ത്. എയർടെൽ ഐഡിയ കമ്പനിയിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന കാലം മുതൽ രേണുവും ഹനാനും പരിചയക്കാരും സുഹൃത്തുക്കളുമായിരുന്നു. പക്ഷേ പിന്നീട് തെറ്റിപ്പിരിയുകയും ചെയ്തു. രേണുവിനെ കുറിച്ച് hanan ഒരു യൂട്യൂബറോട് വെളിപ്പെടുത്തുന്ന ഫോൺ കോൾ ഓഡിയോയാണ് socialmedia യിൽ വൈറലാകുന്നത്. രേണു ഇപ്പോൾ biggboss വീട്ടിലായതുകൊണ്ട് പുറത്തു നടക്കുന്ന കാര്യങ്ങളൊന്നും അവർ അറിയുന്നില്ല. പക്ഷേ രേണു പുറത്തിറങ്ങുമ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് അറിയുമ്പോൾ തീർച്ചയായും ഹനാനിന്റെ ഏഴിന്റെ പണി കിട്ടിക്കോളുമെന്നാണ് വിമർശകർ പറയുന്നത്. ഇതിൽ വാസ്തവമില്ലെങ്കിൽ നീ തീർന്നു മോളെ എന്ന് രേണു ആരാധകർ കുറിക്കുന്നു. രേണുവിനെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയുള്ള നീക്കമായിട്ടും പലരും ഇതിനെ കാണുന്നുണ്ട്. പലരിൽ നിന്നും കേട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടെന്നല്ലാതെ ഈ പറയുന്നതിനൊന്നും തെളിവൊന്നും hanan പുറത്തുവിട്ടിട്ടില്ല. audio കേൾക്കാം.
സുചേട്ടൻ മരിച്ച് ഒരു മാസത്തിന്റെ ഒരു ഗ്യാപ്പില് അപ്പൊ ഇവൾക്ക് അവിടെ ഒരു ചെറിയൊരു പയ്യനായിട്ട്, ഞാൻ വളരെ പേഴ്സണൽ ആയിട്ട് പറയുന്ന കേട്ടോ ചോദിച്ചപ്പോ, അതായത് ഈ കാര്യം ഇത് ഇപ്പോ വേറെ ആൾക്കാർ കുറെ പേര് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു സത്യമാണോന്ന്.
ഉം.
ഇപ്പൊ ഞാൻ മാത്രം പറഞ്ഞിട്ടില്ല, വേറെ ആൾക്കാർ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യം ഇങ്ങനെ അറിഞ്ഞു എന്ന് പറഞ്ഞിട്ട്.
ഉം.
ഇവള് ചെയ്തൊരു ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവള് മറ്റേ എന്താ പറയാ ഒരു പയ്യനായിട്ട് അവിടെ ബന്ധമുണ്ടായിരുന്നു നാട്ടില്,
ഉം. ഈ സുധി ഉള്ളപ്പോഴാണോ അതോ സുധി മരിച്ചപ്പോഴാണോ?
ഉള്ളപ്പോഴും ഉണ്ടായിരുന്നു.
അത് ശരി. ഉം.
ഉള്ളപ്പോഴും ഈ സുചേട്ടൻ അറിയാണ്ട് ഇവൾക്ക് ഒന്ന് രണ്ട് റിലേഷൻ ഉണ്ടായിരുന്നു. അത് ഇവള് സംസാരിച്ചപ്പോ തന്നെ ഇവളുടെ വായിന്ന് വന്ന കാര്യങ്ങളാ. ഇപ്പൊ നമ്മൾ ഒരാളെ സ്വഭാവം എന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ഇളക്കില്ലേ, ഒന്ന് ഇട്ട് നോക്കില്ലേ?
അതെ അതെ. ആ
അപ്പൊ ആ ഒരു രീതിയിൽ എന്റെ ഭാഗത്തു നിന്ന് ചില സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ആ
എന്താണ് സുചേട്ടൻ ഉള്ളപ്പോഴും നിനക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നു ആ രീതിയിലൊക്കെ നൈസായിട്ട്, അതായത് സ്വഭാവം അറിയാൻ വേണ്ടി വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാ.
ആ ആ.
എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്താണ് അറിയാ ഇനിയിപ്പോ നിനക്ക് നിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ, ഇനിയിപ്പോ നീ വേറെ ബന്ധത്തിലേക്കെല്ലാം പോവില്ലേ, അങ്ങനെയൊക്കെ വെറുതെ ചോദിക്കില്ലേ, കൂട്ടുകാരെ നമ്മൾ ചോദിക്കില്ലേ, വളരെ ഫ്രാങ്ക് ആയിട്ട് നമ്മൾ ചോദിക്കില്ലേ, അതുപോലെ. അപ്പൊ ഞാൻ ആ ചോദിച്ചപ്പോ ആ കൂട്ടത്തിൽ എന്താണ് റിയൽ ക്യാരക്ടർ എന്ന് അറിയാവുന്ന ഒരു ക്യൂരിയോസിറ്റി കൂടെ എനിക്ക് ഉണ്ടായിരുന്നു ആ സമയത്ത്. അത് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. അപ്പോ ആ സമയത്ത് എനിക്ക് സുചേട്ടൻ ഉണ്ടായിരുന്നപ്പോ തന്നെ ചില ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോ ചേട്ടൻ പ്രോഗ്രാമിന് പോകാൻ പറയൊന്നുമില്ലല്ലോ എന്നുള്ള രീതിയിലൊരു ടോക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് ആ ടോക്ക് വന്നിട്ട് അപ്പൊ തന്നെ അത് വിഴുങ്ങുകയും ചെയ്തു. പിന്നെ ഞാൻ അങ്ങനെ ഒന്നും അധികം അങ്ങനെ ഒന്നും പോയിരുന്നില്ല. പിന്നെ അതൊന്നും ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ അവള് മാറ്റി, അബദ്ധത്തിൽ ചാടിയതാ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഈ കൂട്ടുകാരി ഉണ്ടല്ലോ, ഇവൾക്കാണ് മുഴുവൻ കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ.
ഉം.
അപ്പൊ ഇവള് വന്ന് പറഞ്ഞു, ഇവളെന്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ഒരു ഇവളുടെ അത്ര പ്രായമില്ല, പയ്യൻ എത്ര 20 വയസ്സാണ്ടുള്ളൂ എന്ന് കേൾക്കണം, 20 25 അതിന്റെ ഉള്ളിലുള്ളൂ ആ പയ്യന് പ്രായം.
ഉം. ശരി.
ആ പയ്യനായിട്ട് എന്താ പറയാ, ഇപ്പൊ നമുക്ക് ഫിസിക്കൽ നീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു രീതിയിൽ ഇവള് എന്തായി ഫിസിക്കലി റിലേഷൻ ആയി. അങ്ങനെ റിലേഷൻ ആയിട്ട് ഇവള് പ്രഗ്നന്റ് ആയി. ഇവള് പ്രഗ്നന്റ് ആയി.
ആ.
അപ്പൊ എന്താ വെച്ചാ ഈ കാര്യം എനിക്കും ആ കൂട്ടുകാരിക്കും പിന്നെ ഇവള് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്തൊരു ചേച്ചി കൂടി ഉണ്ടായിരുന്നു. ഈ മൂന്ന് പേർക്ക് കാര്യം അറിയുള്ളായിരുന്നു. പക്ഷെ വേറെ ആരൊക്കെയോ എങ്ങനെയൊക്കെ അറിഞ്ഞിരിക്കുന്നു. ഏതൊക്കെയോ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ചില ആൾക്കാരൊക്കെ എങ്ങനെയൊക്കെയോ ഈ കാര്യം ഹോസ്പിറ്റൽ വഴിയോ എന്താ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ആരൊക്കെയോ കാര്യം അറിഞ്ഞിട്ടുണ്ട്. ആ മരിച്ച ശേഷം ഒരു മാസത്തിന് ശേഷം അങ്ങാണ് ഈ പറയണ ഈ ഒരു കേസ് ഉണ്ടായത്. അപ്പോ സുചേട്ടന്റെ കുട്ടി അല്ലാത്ത കാരണം തന്നെ ഇവള് ആ സമയത്ത് പ്രഗ്നൻസി ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ഇവൾക്ക് അത് വലിയ ഇഷ്യൂസ് ആവും. അപ്പൊ ഇവള് എന്ത് ചെയ്തു, ഇവള് കൊണ്ടുപോയിട്ട് ഈ ചേച്ചീനെയും വിളിച്ചു, ഞാൻ ഈ പറഞ്ഞ കൂട്ടുകാരിനെയും വിളിച്ചു.
അതെ അതെ. ഉം. ഉം.
വിളിച്ച് അവള് പോയിട്ട് ചങ്ങനാശ്ശേരിയിലുള്ള NS എന്നൊരു ആശുപത്രിയില്ലേ, NSO NSSO അങ്ങനെ എന്തോ ഒരു ആശുപത്രി, അവിടെ പോയിട്ട് ഇവള് ഇതിന് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് മേടിച്ച് കഴിച്ചു.
ഉം.
രേഷ്മ പി തങ്കച്ചൻ എന്നാണല്ലോ ഇവളുടെ കാർഡിലൊക്കെ ഉള്ളത്. അപ്പൊ ഇവിടെ എല്ലാ ഡോക്യുമെന്റ്സ് അങ്ങനെയാണല്ലോ. അപ്പൊ ഇവളടുത്ത് ചോദിച്ചു ഇത്ര ഇതിപ്പോ എല്ലാവരും അറിയത്തില്ലേ ഇങ്ങനെ കൊണ്ടുപോയി അലസിപ്പിച്ചാന്നുള്ള രീതിയിൽ ഇവർ ചോദിച്ചു. അപ്പൊ ഇവര് ചോദിച്ച സമയത്ത് പറഞ്ഞു, ഈ പറയണ ആശുപത്രിയിൽ രേണുക എന്നല്ലല്ലോ അറിയപ്പെടുന്നത്, രേഷ്മ എന്നാണല്ലോ സർട്ടിഫിക്കറ്റ് ഉള്ളത്. അപ്പൊ സർട്ടിഫിക്കറ്റ് പ്രകാരം ഒരു പേപ്പർ എഴുതിയാൽ തന്നെ പെട്ടെന്ന് ഡോക്ടർ പേര് ചോദിച്ചാൽ തന്നെ രേഷ്മ എന്നല്ലേ അറിയുള്ളൂ. അങ്ങനെ ആളറിയാണ്ടിരിക്കാൻ വേണ്ടി ഷോളൊക്കെ ഇട്ട് പുതച്ചിട്ടാണ് ഇവള് പോയത് ആശുപത്രിയിൽ. അങ്ങനെ പോയി വേറൊരാൾക്ക്, അതായത് നമുക്ക് എന്താ വെച്ചാൽ, അതായത് ഇത് നമ്മൾ ജീവിതം എൻജോയ് ചെയ്യുന്നത് വേറൊരാൾ കുഞ്ഞുണ്ടാവുന്ന ഒരു തെറ്റാന്നല്ല ഞാൻ പറയണത്. ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെ ഒരു പാർട്ട്ണർ മരിച്ച് സ്വാഭാവികമായിട്ട് എനിക്ക് മരിച്ച ഉടനെ ഒരു മാസം കഴിയുമ്പോഴേക്കും വേറൊരാളായിട്ട് ബന്ധപ്പെടാൻ എനിക്ക് സാധിക്കില്ല. ഒരല്പം സ്നേഹവും മനസാക്ഷിയും അല്ലെങ്കിൽ നമ്മളുടെ പാർട്ട്ണറിന്റെ അടുത്ത് എന്തെങ്കിലും ഒരു സ്നേഹം എന്ന് പറയുന്ന സ്നേഹം അനുകമ്പ ഈ പറയുന്നതൊക്കെ ഇല്ലേ, എപ്പോഴും സൂചിച്ചേട്ടെന്ന് പറയുന്നില്ലേ, അതിന്റെ ഒരു അംശം, ഇപ്പൊ ആത്മാർത്ഥതയുടെ ഒരു അംശം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ മാസത്തിൽ തന്നെ പോയിട്ട് വേറൊരാൾക്ക് പ്രഗ്നന്റ് ആവും, വേറൊരാളെ കുട്ടിക്ക് പ്രഗ്നന്റ് ആവും. അതായത് ഇപ്പോ ഒരു 6 മാസം കഴിഞ്ഞ് വേറെ ബന്ധത്തിലേക്ക് ആയിക്കോട്ടെ, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വേറൊരു ബന്ധത്തിലേക്ക് ആയിക്കോട്ടെ, നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ ഈ ഒരാൾ മരിച്ച് ആ കട്ടിലെടുക്കണ ആ ചെതയൊന്ന് ചെതയുടെ ചൂടൊന്ന് അറിഞ്ഞേക്ക് മുന്നേ വേറൊരാൾക്ക് ഗർഭിണി ആയി കഴിഞ്ഞാൽ പിന്നെ എന്താ ആത്മാർത്ഥത അവൾക്ക് ഉണ്ടായിരുന്നത്? അപ്പൊ എന്നിട്ട് പൊതുസമൂഹത്തിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് ആത്മാർത്ഥത ഇങ്ങോട്ട് വിളമ്പുക, കോരി ചൊരിയുക, സൂചിച്ചേട്ടൻ ആത്മാർത്ഥത, ലവ്, അത് ഇത്. അപ്പൊ ഇവള് ആ മനുഷ്യനെ വിൽക്കല്ലേ ചെയ്യണത്. അല്ല, അപ്പൊ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളും ലോകത്തുള്ള ഒരാളും സപ്പോർട്ട് ചെയ്യില്ല. അതായത് ഭർത്താവ്, സ്വന്തം ഭർത്താവ് മരിച്ചിട്ട് ഒരു മാസത്തിനകം വേറൊരാളുടെ കുഞ്ഞിനെ പ്രഗ്നന്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കത് അതിനോട് യോജിക്കാൻ കഴിയില്ല. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വക കാര്യങ്ങളൊന്നും ഇടപെടാൻ താല്പര്യമില്ല. അതുകൊണ്ട് അപ്പൊ ഞാൻ ആലോചിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട് ട്രബിളിൽ വിടണ്ടല്ലോ. അപ്പൊ എന്നും ഞാൻ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഇവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു മണിക്കൂർ കൂടുമ്പോ പൈസ വരുന്നുണ്ടായിരുന്നു ഗൂഗിൾ പേ വഴിയൊക്കെ. കിച്ചു വന്നിട്ട് കുറച്ച് പൈസ ഒരാവശ്യത്തിന് ആവശ്യത്തിന് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് 300 വീതം 500 വീതമൊക്കെ ഇവിടെ നിന്ന് വാങ്ങി കൊണ്ടുണ്ടായിരുന്നു. അപ്പൊ കിച്ചുവിനോട് ആ മോനെ അമ്മ തരാം, എടുത്തോ മോനെ, ചക്കര മോനല്ലേ എന്ന കാശ് ഇങ്ങോട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് കിച്ചു അങ്ങ് പോയി കഴിഞ്ഞ് ഇവളങ്ങ് തുടങ്ങും. എന്നിട്ട് പറയും, അതെ, എന്താന്നറിയോ, ഇവൻ ആള് ശരിയല്ല, ഇവൻ എപ്പോഴും കാശ് വേണമെന്ന് പറയും. കൊറേ കുറ്റം പറയും കിച്ചുവിനെ കുറിച്ച്. അവന്റെ മുന്നേ വെച്ച് അറിയില്ല. കിച്ചു അങ്ങ് മാറിക്കഴിഞ്ഞാൽ പിന്നെ കിച്ചുവിനില്ലാത്ത കുറ്റമില്ല.